ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SIയും കൂട്ടരും മീനുവിൻ്റെ ഫുഡ് ട്രക്കിലേക്ക് വരും. നാരായണൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവനോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് മീനുവിൻ്റെ നേരെ കയർത്ത് സംസാരിക്കും. ഫുഡിൽ എന്ത് മായം ചേർത്തിട്ടാണ് ഇത്ര ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കുന്നതെന്ന് SI ചോദിക്കുന്നുണ്ട്. മീനു പറയുന്നുണ്ട് ഞങ്ങൾ ഒരു മായവും ചേർക്കുന്നില്ല എന്ന്. മീനുവിൻ്റെ നാരായണൻ്റെയൊക്കെ എതിർപ്പിനെ അവഗണിച്ച് SIയും കൂട്ടരും അവിടെ അന്വേഷിക്കാൻ തുടങ്ങും. അവരവിടുത്തെ പല സാധനങ്ങളും നശിപ്പിക്കുന്നുണ്ട്. ഈ സമയം കാറിലിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സ്ത്രീ ഇതെല്ലാം കണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അവർ ഫിലിം ആക്ട്രസ് കൃഷ്ണയാണ്. മീനുവിൻ്റെ കൂടെയുള്ളവർ പറയുന്നുണ്ട് ഞങ്ങളിവിടെ ഒരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടില്ലെന്ന്. അതൊന്നും കേൾക്കാതെ SIയുടെ കൂടെ വന്നവർ അവിടെ എല്ലാം അന്വേഷിക്കുവാണ്. മയക്കുമരുന്ന് അവിടെ വെച്ചവർ ഇതെല്ലാം കണ്ട് മാറി സന്തോഷത്തോടെ നിൽപ്പുണ്ട്. SI വന്നിട്ട് ഒരു ചെരുവത്തിൽ കാണിച്ചിട്ട് ചോദിക്കും ഇതെന്താന്ന്. മീനു പറയും അത് ദോശമാവാന്ന്. SI ആ ദോശമാവ് കമത്തിക്കളയും. മീനുവിന് അത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മീനു ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന്. SI പറയും സാമ്പാറിൽ നിന്ന് സ്വർണ്ണമാല പൊക്കിയതൊക്കെ ഞങ്ങൾ കണ്ടതാ, അതിൽ ഞാൻ നിരപരാധിയായിരുന്നു, അത് സാർ അറിഞ്ഞില്ലേ? കേസൊതുക്കിയ വഴിയൊക്കെ ഞങ്ങൾക്കറിയാം, നീ അങ്ങോട്ട് മാറി നിൽക്കേ, ഇവിടെ എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. നാരായണനും അപേക്ഷിക്കാൻ വരുമ്പോഴത്തേക്കും SI അവനോടും ദേഷ്യപ്പെടും. മീനു പറയും മാറി നിന്നേക്ക്, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. SI വീണ്ടും പോയി തപ്പാൻ തുടങ്ങും. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കൃഷ്ണ ദേഷ്യത്തോടെ ചെന്ന് നിർത്താൻ പറയും. നമസ്കാരം സാർ, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് SI പറയും അറിയാം, സിനിമയെല്ലാം കണ്ടിട്ടുണ്ട്. എന്താ സാർ ഇത്, നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന സമയമല്ലേ, ഇവരെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് ശരിയാണോ? ഇതെൻ്റെ ജോലിയല്ലേ മാഡം, ഇൻഫർമേഷൻ കിട്ടിയാൽ റെയ്ഡ് ചെയ്തേ പറ്റൂ. മീനു പറയും ആ ഇൻഫർമേഷൻ തെറ്റാണ് മാഡം, മായം ചേർത്ത് ഫുഡ് കൊടുത്ത് കാശുണ്ടാക്കുന്നവരല്ല ഞങ്ങൾ. SI പറയും ആയിരിക്കാം, പക്ഷേ അത് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ, എനിക്കും കൂടെ ബോധ്യപ്പെടണ്ടേ. ഇവിടെ അപകടകരമായ മയക്കുമരുന്നുകൾ ഡെലിവറി ചെയ്യുന്നുണ്ട്, നിങ്ങളത് ഉപയോഗിക്കുന്നുമുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് ചാടി പുറപ്പെടുന്നവനല്ല ഞാൻ. കൃഷ്ണ വീണ്ടും ഓരോന്ന് പറയാൻ വരുമ്പോഴത്തേക്കും മീനു പറയും വേണ്ട മാഡം, അവർ നോക്കിക്കോട്ടെ, പറഞ്ഞ മയക്കുമരുന്ന് കണ്ടെത്തട്ടെ, ജോലി മുടക്കണ്ട. മീനു, ഞാൻ വേണമെങ്കിൽ SP വിളിച്ച് പറയാം. കൃഷ്ണ പറയുമ്പോൾ മീനു പറയുന്നുണ്ട് എന്തിനാ മാഡം, ഇത് നിയമം നടപ്പിലാക്കാനുള്ള വ്യഗ്രതയൊന്നും അല്ല, എന്നെ കുടുക്കാനുള്ള ഗൂഢാലോചനയാ. ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങുമ്പം ശത്രുത താനെ ഉണ്ടായി വരും. അന്നേരം പോലീസുകാർ വന്ന് പറയും സാർ ഇവിടെ ഒന്നുമില്ല. SI ചോദിക്കും എല്ലായിടത്തും നോക്കിയോ? അവർ പറയും നോക്കി സാർ. എന്നാൽ ശരി വാ പോകാൻ SI പറയുമ്പോഴത്തേക്കും കൃഷ്ണ അവരെ തടയും. അതെന്ത് പോക്കാ സാറേ, ഇവിടെ കഴിക്കാൻ വന്നവരെല്ലാം ഓടിച്ച് ഫുഡ് ട്രക്ക് നാനാവിധം തകർത്ത് കളഞ്ഞിട്ട് പോകുവാണോ? SI പറയും ഡയലോഗടി സിനിമയിൽ മാത്രം മതി, ഇവിടെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. സിനിമയിലും ജീവിതത്തിലും പറയുന്നതെല്ലാം ഡയലോഗ് തന്നെയാ സാറേ, ഇവിടെ നിന്നൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് സാറിന് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റാന്ന് പറയാൻ പറ്റുമോ? കൃഷ്ണ ചോദിക്കുമ്പം തെറ്റായിരുന്നു എന്ന് SI സമ്മതിക്കും. അപ്പോൾ തെറ്റായ ഇൻഫർമേഷൻ്റെ പേരിൽ സാർ ബുദ്ധിമുട്ടിച്ചത് ഇവരെയാ, അതുകൊണ്ട് സാർ ഇവരോടൊരു സോറി പറയണം. അതല്ലേ അതിൻ്റെ ഒരു നാട്ടു നടപ്പ്. മീനു ആണെങ്കിൽ എന്ത് വേണമെന്നറിയാതെ നിൽക്കും. ആ സമയം അവിടെ ഫുഡ് കഴിക്കാൻ വന്ന ബാക്കിയുള്ളവർ പറയും പറയണം സാറേ, സാർ മാപ്പ് പറയണം. കൃഷ്ണ പറയും സാറേ ഇത് സീനാവും, ആരെങ്കിലുമൊക്കെ ലൈവ് എടുത്ത് കാണും, ഇത് പുറത്തു പോയാൽ സാറിനത് ക്ഷീണമാവും.
ചുമ്മാ അങ്ങ് പറ സാറേ. SI മീനുവിനോട് പറയും, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, സോറി. അത്രയും പറഞ്ഞ SIയും കൂട്ടരും അവിടുന്ന് പോകും. കൃഷ്ണ മീനുവിനോട് thanks പറയും. മേഡം എനിക്ക് വേണ്ടി സംസാരിച്ചല്ലോ എന്ന് പറയും. കൃഷ്ണ പറയും, കൺമുന്നിൽ ഒരു അനീതി കണ്ടാൽ എനിക്കത് ചോദ്യം ചെയ്യണം, ഇല്ലെങ്കിൽ സമാധാനം കിട്ടില്ല. നാരായണനും സന്തോഷമാവും. കൃഷ്ണ മീനുവിനെ മാറ്റി നിർത്തി പറയും, മീനുവിനെ പറ്റി ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ടതെല്ലാം സത്യമാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഫുഡ് സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല. മീനു നന്ദി പറയും. കൃഷ്ണ പറയും, എൻ്റെ അമ്മയുടെ ബർത്ത്ഡേയാ വരുന്ന 15-ാം തീയതി, ഫുഡ് മീനുവിന് ചെയ്യാമോ? മീനുവിൻ്റെ ഫുഡ് അവർക്കും എക്സ്പീരിയൻസ് ചെയ്യാലോ. മീനു അത് സമ്മതിക്കും. അവൾ പറയും, എനിക്കിത് വലിയൊരു അവാർഡാണ്. കൃഷ്ണ പറയും, thank you, details നമുക്ക് പിന്നീട് സംസാരിക്കാം. അങ്ങനെ കൃഷ്ണ അവിടുന്ന് പോകും. നാരായണൻ വന്ന് ചോദിക്കും, എന്താ മീനു അവർ പറഞ്ഞത്? ഒന്നുമില്ലെന്ന് പറഞ്ഞ് മീനു അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് മയക്കുമരുന്ന് അവിടെ വെച്ചവർ അതെവിടെ പോയി എന്നോർത്ത് ടെൻഷൻ അടിക്കുന്നതാണ്. അവൻ ചോദിക്കുന്നുണ്ട്, നീ ഞാൻ പറഞ്ഞിടത്ത് തന്നെയല്ലേ കൊണ്ട് വെച്ചതെന്ന്? കൊണ്ട് വെച്ച ആൾ പറയും, അതെ അണ്ണൻ പറഞ്ഞിടത്ത് തന്നെയാണ് ഞാൻ കൊണ്ടുവച്ചത്, പിന്നെ അത് എവിടെ പോയി എന്നാ മനസ്സിലാവാത്തത്. അവർ സംസാരിക്കുന്നതിനിടെ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കാണിക്കുന്നുണ്ട്. നാരായൺ ഫുഡ് ട്രക്കിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴത്തേനും അവൻ്റെ കാല് തട്ടി അവിടെ ഇരുന്ന പൊതി തൊട്ട് താഴെ ഇരിക്കുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് വീഴുന്നുണ്ട്. ആ സമയം വേസ്റ്റ് എടുക്കാൻ വരുന്നവരോട് നാരായണൻ പറയുന്നുണ്ട്, നിങ്ങൾ പോകുന്നതിന് മുന്നേ ഇതും കൂടെ കൊണ്ടുപോയിക്കോളാൻ. അവർ ആ വേസ്റ്റ് അതോടെ പൊതിഞ്ഞ് കൊണ്ടുപോകും. പിന്നീട് കാണിക്കുന്നത് മീനു നാരായണനും തിരികെ വീട്ടിലെത്തുന്നതാണ്. മീനു ചോദിക്കുന്നുണ്ട് അവനോട്, എങ്കിലും അത് ആരാവും നമ്മളോട് ഇത്രയും ശത്രുത തോന്നാൻ? നാരായണൻ പറയുന്നുണ്ട്, മീനു ശത്രുക്കളുണ്ടായി വരാൻ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നിൽക്കുന്ന ഫീൽഡിൽ നന്നായി അങ്ങ് വളർന്നാൽ മതി. എന്താണെങ്കിലും അപകടമൊന്നും സംഭവിച്ചില്ലല്ലോ, കൃത്യസമയത്ത് മാഡം വന്നത് മാസായി. SI ശരിക്കും ചമ്മി. മീനു പറയും, ഇന്ന് നടന്നെല്ലാം പതിവ് പോലെ വിസ്തരിച്ച് അമ്മയോട് പറയണം. നാരായണൻ പറയും, അത് ഞാൻ പറഞ്ഞോളാം, അമ്മയ്ക്ക് വിശേഷം കേൾക്കുന്ന വലിയ ഇഷ്ടമാണ്. മീനു അവൻ്റെ നേരെ കൈ ചൂണ്ടുമ്പോൾ അവൻ ചോദിക്കും, എന്താ വേണ്ടേ? മീനു പറയും, വേണ്ട, അവിടെ നടന്നു അമ്മ ഒരു കാരണവശാലും അറിയരുത്, മനസ്സിലായോ? അമ്മ അറിഞ്ഞാൽ പിന്നെ നാളെ മുതൽ ഈ ഫുഡ് ട്രക്ക് അവിടെ കാണില്ല, അതുകൊണ്ട് അമ്മ ഒന്നും അറിയാൻ പാടില്ല. നാരായണൻ അത് സമ്മതിച്ച് അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് മീനു പ്രാർത്ഥനയോടെ പാചകം തുടങ്ങാൻ പോവാ. അന്നേരം അവൾക്കൊരു കോള് വരും. കൃഷ്ണയുടെ മാനേജറാണ് വിളിക്കുന്നത്. മീനു പറയും, പറയൂ സാർ, കഴിഞ്ഞ ദിവസം മാഡം ഫുഡ് ട്രക്കിൽ വന്നിരുന്നു. അത് കേട്ട് പാർവതിയുടെ മുഖം മാറുന്നുണ്ട്. മാനേജർ പറയും, മാഡത്തിൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് ഫുഡ് സപ്ലൈ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ? മീനു പറയും, ഉവ്വ്, നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മാനേജർ പറയും, അത് നേരിട്ട് കണ്ട് ഫിക്സ് ചെയ്യാന്നാ പറഞ്ഞത്. മീനുവിനെ എപ്പോഴും ഒന്ന് കാണാൻ പറ്റുക? മീനു പറയും, മാഡത്തിന് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ഫ്രീ ആകാം. നാളെ മോർണിംഗ് 10:30 ഓക്കെ ആണോ? അയാൾ ചോദിക്കുമ്പോൾ മീനു പറയും, ഓക്കെയാണ് സാർ, ഞാൻ എവിടെയാണ് വരേണ്ടത്? ഞാൻ ലൊക്കേഷൻ ഇട്ടേക്കാന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. ഫോൺ കട്ട് ചെയ്ത് തിരിയുന്ന മീനു കാണുന്നത് ദേഷ്യത്തോടെ നിൽക്കുന്ന പാർവതിയാണ്. മീനു ചിരിയോടെ ചെന്നിട്ട് പറയും, കണ്ണ് മിഴിക്കണ്ട, അത് മാഡം ശിവരഞ്ജിനി അല്ല. പാർവതി പറയും, അത് ഞാൻ ചോദിച്ചോ? മീനു പറയും, ഇല്ല, പക്ഷെ മുഖത്തതുണ്ട്. ഇന്നലെ രാത്രി ഫിലിം സ്റ്റാർ കൃഷ്ണ നമ്മുടെ ഫുഡ് ട്രക്കിൽ വന്നിരുന്നു, ഫുഡും കഴിച്ചു. പാർവതി പറയും, ഇഷ്ടപ്പെട്ട് കാണില്ല, അത് പറയാൻ വിളിച്ചതായിരിക്കും. ദേ പാറു, എൻ്റെ പ്രൊഫഷനെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ. മീനു കളിയായി പറയുമ്പോഴത്തേക്കും പാർവതി ചിരിയോടെ പറയും, ഇല്ല, എന്നിട്ട് പറ എന്തിനാ വിളിച്ചത്? അവരുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ് അടുത്ത 15-ാം തീയതി, ഫുഡ് സപ്ലൈ ചെയ്യുന്നത് meenus kitchen. അത് കേട്ട് പാർവതിക്കും സന്തോഷമാവും. അവർ പറയുന്നുണ്ട്, അതൊരു വലിയ കാര്യമാണല്ലോ. മീനു പറയും, അത് പറയാനുണ്ടോ, ഇന്നലെ പറഞ്ഞെങ്കിലും ഞാനതത്ര കാര്യമാക്കി എടുത്തില്ല, നാളെ രാവിലെ കാണാന്നാ പറഞ്ഞേക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഒരു ലൊക്കേഷനാണ്. അവിടെ നായകന് പറ്റിയ നായികയെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് മീനു അങ്ങോട്ട് ചെല്ലുന്നത്.
ആ സമയം മീനുവിനെ കാണുന്ന ഡയറക്ടർ പറയും, അതാണ് എൻ്റെ character, she is the perfect casting for Pavithra. ആ സമയം കൃഷ്ണയുടെ മാനേജർ ചെല്ലും. ആ മീനു എത്തിയോ, കറക്റ്റ് സമയത്താണല്ലോ. അന്നേരം ഡയറക്ടറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി അയാളെ വിളിക്കും. അയാളുടെ അടുത്ത് നിന്നിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ പെൺകുട്ടി ചോദിക്കും, ആരാ രവി അത്? രവി പറയും, അത് കേറ്ററിംഗ് നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്, കൃഷ്ണ മേഡത്തിനെ കാണാൻ വന്നതാ. എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡയറക്ടർ പറയും, ഏയ് ഒന്നുമില്ല, താൻ പൊക്കോ. മീനുവിൻ്റെ അടുത്ത് വന്ന് രവി പറയും, മാഡം പൂൾ സൈഡിലുണ്ട്, മീനു വന്ന കാര്യം ഞാൻ മേഡത്തിനോട് പറയാം, മീനു ഇവിടെ വെയിറ്റ് ചെയ്യൂ. അങ്ങനെ രവി അവിടുന്ന് പോകുമ്പോഴത്തേക്കും ആ ഡയറക്ടർ പെൺപിള്ളേരോട് പറയും, അവളുടെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യൂ, എൻ്റെ ക്യാരക്ടർ ചെയ്യാൻ ആ കുട്ടി തന്നെ വേണം. പിന്നീട് കാണിക്കുന്നത് രവി കൃഷ്ണയോട് എന്ന് പറയുന്നതാണ്. കൃഷ്ണ പറയും മീനുവിനോട് ഇങ്ങോട്ട് വരാൻ പറയാൻ. രവി ചെന്ന് മീനുവിനോട് മേഡത്തിൻ്റെ അടുത്തേക്ക് ചെന്നോളാൻ പറയും. മീനു അങ്ങനെ കൃഷ്ണയുടെ അടുത്ത് ചെല്ലും. തിരക്കിനിടയിൽ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണമെന്ന് കൃഷ്ണ പറയുമ്പോഴത്തേക്കും മീനു പറയും, അതൊന്നും കുഴപ്പമില്ല, ഡിഷസൊക്കെ നേര് കണ്ട് ഫിക്സ് ചെയ്യുന്നതാണ് നല്ലത്. കൃഷ്ണ പറയും, ഡിഷസൊക്കെ മീനു തന്നെ ഫിക്സ് ചെയ്താൽ മതി, മീനുവിൻ്റെ ഐഡിയ ആകുമ്പോൾ കുറച്ചും കൂടെ നന്നായിരിക്കും, എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല, എന്താണെങ്കിലും റിച്ച് ആയിരിക്കണം, എനിക്കത്രയേ ഉള്ളൂ. ഓക്കെ മാഡം എന്ന് മീനു പറയും. കൃഷ്ണ പറയും, ഞാൻ പിന്നെ കാണണമെന്ന് പറഞ്ഞത് വേറൊരു കാര്യത്തിനാ, ഒത്തിരി മധുരം കഴിക്കുന്ന ആളാ അമ്മ, കഴിച്ച് കഴിച്ച് ഇപ്പം ഷുഗർ പീക്കിലായി, മധുരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര high diabetic. Birthday function fix ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇപ്പം ആകെ ടെൻഷനിലാണ്. എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, കേക്ക് കട്ട് ചെയ്യാതെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമോ? കട്ട് ചെയ്ത ആൾ കഴിക്കാതെ എങ്ങനെയാ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നേ? അമ്മയ്ക്കാണെങ്കിൽ ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. മീനു പറയും, കേക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസിലൊന്ന് ഷുഗറാണ്. കൃഷ്ണ പറയും, ഷുഗർ ഇല്ലാതെ കേക്ക് ഉണ്ടാക്കി തരാമോ എന്ന് സിറ്റിയിലെ എല്ലാ ബേക്കറിയിലും ഞാൻ അന്വേഷിച്ചു, മീനുവിന് അങ്ങനെയൊന്നും ഉണ്ടാക്കി തരാൻ പറ്റുമോ? മീനു പറയും, പറ്റുമോ ചോദിച്ചാ. കൃഷ്ണ പറയും, മീനുവിന് പറ്റും, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മീനു അത് ചെയ്തു തരണം, അതിന് എന്ത് പ്രതിഫലം വേണമെങ്കിലും ഞാൻ തരാം, എൻ്റെ അമ്മയ്ക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന കേക്ക്. മീനു പറയും, കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ എങ്ങനെയാ പറ്റില്ല എന്ന് പറയുന്നത്, ഞാൻ ചെയ്യാം. കൃഷ്ണയ്ക്ക് അത് കേട്ട് സന്തോഷമാകും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.